മിശ്ര വിവാഹത്തിലൂടെ ഒരു മതരഹിത സമൂഹ നിർമ്മിതിക്കാണ് പലരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. രണ്ടുപേര് വിവാഹം കഴിക്കാൻ, രണ്ട് മതത്തിൽപ്പെട്ടവർ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഇപ്പൊ അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശം നിങ്ങൾ മതം മാറാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും വിവാഹം കഴിക്കുകയാണെങ്കിൽ അവരങ്ങനെ തന്നെ വിവാഹ ജീവിതം തുടരണം. എന്നിട്ട് അവർക്കൊരു കുട്ടി ഉണ്ടാകണം. അങ്ങനെ കുട്ടി ഉണ്ടാവുമ്പോൾ ആ കുട്ടിയെ പിന്നെ ഏത് മതമനുസരിച്ച് പിന്നെ വളർത്തണമെന്ന് ഇവർക്ക് കൺഫ്യൂഷൻ വരും. അച്ഛൻ ഹിന്ദുവാണെങ്കിൽ ഹിന്ദുവായി വളർത്തണമെന്ന് പറയും, അമ്മ മുസ്ലിമാണെങ്കിൽ മുസ്ലിമായി വളർത്തണമെന്ന് പറയും. അപ്പൊ അവസാനം അവരെന്ത് തീരുമാനത്തിലെത്തും? രണ്ട് മതമനുസരിച്ചും വളർത്തണ്ട, ഇവൻ സ്വതന്ത്രമായി വളരട്ടെ, മതം ഇല്ലാത്തവനായി വളരട്ടെ. അപ്പൊ ആ ഒരു ജനറേഷൻ പിന്നെ മതം ഇല്ലാത്തവരായി വരും. അതാണ് മിശ്ര വിവാഹത്തിലൂടെ ഒരു മതരഹിത സമൂഹം നിർമ്മിച്ചെടുക്കുക എന്നുള്ളത്. എന്നാൽ രണ്ടുപേരും ഏതെങ്കിലും ഒരു മതத்துക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കൊണ്ടാണ് വിവാഹം ചെയ്യുന്നതെങ്കിലോ അവർക്ക് ജനിക്കുന്നത് പിന്നെയും മതമുള്ള കുടുംബത്തിലുള്ള കുട്ടിയായിരിക്കും, മതമുള്ള കുട്ടിയായിരിക്കും. അതുകൊണ്ടാണ് മിശ്ര വിവാഹത്തെ പലരും പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഒന്ന്, ഇതൊന്നും യാദൃച്ഛികമല്ല, ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുക. പെൺകുട്ടികൾ ആ കാര്യം പ്രത്യേകം തിരിച്ചറിയണം. വേഗം ഏതെങ്കിലും രജിസ്റ്റർ ഓഫീസിൽ കണ്ടവൻ്റെ കൂടെ പോയി താലി കെട്ടി അല്ലെങ്കിൽ അവിടെ വെച്ച് രജിസ്റ്റർ മാരേജ് ചെയ്ത് പോരുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാം.